നമസ്തേ നമസ്തേ. ഭയങ്കര മഴയാണ് പുറത്ത്. അപ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ ചില ആൾക്കാർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവും. അവർ വിചാരിക്കും ഞാനെന്താണ്ടും മുസ്ലിങ്ങളെ വെറുക്കുന്ന ഒരാളാണ്. അങ്ങനെയല്ല, ഞാനൊരു മനുഷ്യനെ വെറുക്കുന്നില്ല. ഒരു മുസ്ലിമിനെയും ഒരു ക്രിസ്ത്യാനിനെയും ഒരു ഹിന്ദുവിനെയും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജാതിക്കാരെ ഏതെങ്കിലും മതക്കാരെ, ഇനി മതമില്ലാത്ത ആൾക്കാരുണ്ടല്ലോ അവരെയും ഞാൻ വെറുക്കുന്നില്ല. എല്ലാവരും മനുഷ്യരായിട്ട് കാണുന്ന ആളാണ് ഞാൻ. പിന്നെ ഉടായ്പ കാണിക്കുന്ന ആൾക്കാരുണ്ട്, അതെല്ലാ മതത്തിലുണ്ട്. അത് ഇസ്ലാമിൽ മാത്രമല്ല ഉള്ളത്, എല്ലാ മതത്തിലുണ്ട്. പക്ഷേ ഇസ്ലാമിൽ അത് ഇത്തിരി കൂടുതലാണെന്നുള്ളൂ, മനസ്സിലായോ? അപ്പോൾ അത്തരം ആൾക്കാരെയാണ് നമ്മൾ വിമർശിക്കണം, അല്ലാണ്ട് അടച്ചു പറയുകയല്ല. എല്ലാ മുസ്ലിങ്ങളും പിഴച്ചവരാണ്, മോശക്കാരാണ് എന്ന അഭിപ്രായം എനിക്കില്ല. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? എൻ്റെ അപ്പൻ നാട്ടിൽ മരിച്ചു 2007 മെയ് മാസം 14-ാം തീയതി വൈകിട്ട്. അപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് നാട്ടിലേക്ക് വരണം, 5-ൻ്റെ പൈസ ഇല്ല, നമ്മൾ പ്രതീക്ഷിക്കണില്ലല്ലോ അപ്പം മരിക്കും. അപ്പോൾ ടിക്കറ്റ് വേണം. അപ്പോൾ എനിക്കൊരു 500 ഫ്രാങ്ക്, ഒരു 500 ഫ്രാങ്ക് എനിക്ക് എൻ്റെ അടുത്തുണ്ടായിരുന്നു. ഒരു 1000 ഫ്രാങ്ക് വേണമല്ലോ. അപ്പോൾ ഒരു 500 ഫ്രാങ്ക് തന്ന് എന്നെ സഹായിച്ച ആളുടെ പേര് മുഹമ്മദ് എന്നാണ്. മുസ്ലിമാണ്, അറബിയാണ്, അറബി, മനസ്സിലായി? അറബി സംസാരിക്കുന്ന മുസ്ലിം, ഒറിജിനൽ മുസ്ലിം. നമ്മുടെ നാട്ടിലെ പോലെ ഡ്യൂപ്ലിക്കേറ്റ് മുസ്ലിം അല്ല, ഒറിജിനൽ മുസ്ലിം. ഓനാണ് എൻ്റെ ഫ്രണ്ട്, ഓനാണ് എനിക്ക് 500 ഫ്രാങ്ക് തന്നത്, മനസ്സിലായി? അപ്പോൾ മുസ്ലിങ്ങളെല്ലാവരും മോശക്കാരാണെന്ന് ഞാൻ എങ്ങനെ പറയും? എങ്ങനെ പറയും? അത് നന്ദികേടാവും. അപ്പോൾ അങ്ങനെ ഒരിക്കലും എനിക്ക് പറയാൻ പറ്റില്ല. പിന്നെ നമ്മുടെ മുമ്പിൽ കാണുന്ന വെച്ചുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. നമ്മൾ നോക്കുമ്പോൾ ഈ ബോക്കോ ഹറാം, പിന്നെ എന്തോരം സംഘടനകളാണ്, തീവ്രവാദ സംഘടനകൾ, മനുഷ്യജീവന് പുല്ല് വില പോലും കൽപ്പിക്കാത്ത ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ. അപ്പോൾ അവർക്കെതിരെയാണ് നമ്മൾ സംസാരിക്കുന്നത്. അല്ലാണ്ട് സാധാരണക്കാർ ഇപ്പോൾ പണിയെടുത്ത് തിന്നണ മുസ്ലിങ്ങളുണ്ട്, സാധാരണ നമ്മളെപ്പോലെയുള്ള മുസ്ലിങ്ങളുണ്ട്, സാധാരണ മനുഷ്യരായിട്ട്, അതായത് ഓരോ ദിവസവും ജോലിക്ക് പോയി അവൻ്റെ കുടുംബം നോക്കി ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അവരോടൊന്നും നമുക്ക് യാതൊരു എതിർപ്പില്ല, അവരെക്കുറിച്ചല്ല പറയണത്. ഈ മതം വിറ്റ് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, പിന്നെ മതം മാറ്റുന്ന ആൾക്കാരുണ്ടല്ലോ, മതം മാറ്റാൻ വേണ്ടി കല്യാണം കഴിക്കുന്ന, പ്രേമം നടിക്കുന്ന, ലവ് ജിഹാദ് നടത്തുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ തന്നെ നൈജീരിയയിലെ ബോക്കോ ഹറാം, അല്ലെങ്കിൽ അൽ ഖ്വയ്ദ, അല്ലെ താലിബാൻ, അങ്ങനെ അങ്ങനെ ഒരുപാട് ഇസ്ലാമിക തീവ്രവാദ സംഘടനകളില്ലേ. ആ തീവ്രവാദ സംഘടനകൾക്കെതിരെയാണ് നമ്മൾ സംസാരിക്കുന്നത്. അല്ലാതെ മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ സ്വന്തം കാര്യം നോക്കി ജീവിക്കണ ഒരു മനുഷ്യനെ കുറിച്ചും എനിക്ക് ഒരു മനുഷ്യനോട് എനിക്ക് വെറുപ്പില്ല.
അത് മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും വേറെ ഏത് മതക്കാരനായാലും മതമില്ലാത്തവനായാലും എനിക്ക് യാതൊരു പ്രശ്നമില്ല. പിന്നെ നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഒരുത്തന് ഈ ലോകത്തിൽ മുസ്ലിമായിരിക്കാനും ക്രിസ്ത്യാനിയായിരിക്കാനും ഹിന്ദുവായിരിക്കാനും ഇനി മതങ്ങളൊന്നുമില്ലാതെ എനിക്ക് മതമില്ല ദൈവമില്ല എന്ന് വിചാരിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട്, ലോകത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെതിരെ സംസാരിക്കാൻ നമുക്ക് എന്ത് പറ്റും? ഒന്നും പറ്റില്ല. പക്ഷേ ഈ ഖുറാൻ എന്ന് പറയുന്ന പുസ്തകവും ബൈബിൾ എന്ന് പറയുന്ന പുസ്തകവും എല്ലാവർക്കും പുസ്തകമുണ്ട്. ബുദ്ധമതക്കാർക്കും ഉണ്ട് പുസ്തകം, ജൈന മതക്കാർക്കും ഉണ്ട്, ഹിന്ദുക്കൾക്കും ഉണ്ട്, എല്ലാ മതക്കാർക്കും അവരവരുടെ മതഗ്രന്ഥങ്ങളുണ്ട്. പക്ഷേ അവരൊന്നും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും പോലെ ഈ മതഗ്രന്ഥം എടുത്തു വെച്ചുകൊണ്ട് അന്യമതക്കാരുടെ തിണ്ണ നിരങ്ങുന്നില്ല. അതൊരു സംഭവമല്ലേ അത്? അപ്പോൾ അന്യമതക്കാരുടെ തിണ്ണ നിരങ്ങാത്ത മതഗ്രന്ഥം വെച്ചുകൊണ്ട് തിണ്ണ നിരങ്ങണ എന്തിനാണ്? അവരെ എങ്ങനെയെങ്കിലും പറഞ്ഞ് പാട്ടിലാക്കി നമ്മുടെ മതത്തിൽ ചേർക്കുക, നമ്മുടെ മതത്തിന് ആളുടെ എണ്ണം കൂട്ടുക. മനസ്സിലായോ? പണ്ടായിരുന്നെങ്കിൽ വാളുകൊണ്ട് മതം മാറ്റിയേനെ. അങ്ങനെ വാളുകൊണ്ട് മതം മാറ്റുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ വെറുക്കും, തീർച്ചയായിട്ടും വെറുക്കും. കാരണം ഈ മതം എന്ന് പറയുന്നത് മരണമുള്ളതുകൊണ്ടാണ്, മരണഭീതി കൊണ്ടാണ് മനുഷ്യനും മതചിന്തയുള്ളത്. ഇപ്പം ഞാനും നിങ്ങളും മരിക്കയില്ല. ആ ഏജിങ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, വയസ്സാവല്, വാർദ്ധക്യം, അതാണ് ഏജിങ് എന്ന് പറയുന്നത്. അത് നിർത്താനായിട്ടുള്ള ഒരു മരുന്ന്, ഏജിങ് നിർത്താനായിട്ടുള്ള ഒരു മരുന്ന് നമ്മുടെ ശാസ്ത്രലോകം കണ്ടുപിടിച്ചു എന്ന് കരുതുക. പിന്നെ ഞാനോ നിങ്ങളോ മതചിന്തയോ പിന്നെ ദൈവമേ എന്ന് വിളിക്കുകയില്ല, ഒരിക്കലും വിളിക്കില്ല. പിന്നെ കാരണം അവൻ മരിക്കില്ലല്ലോ, മരിച്ചു കഴിഞ്ഞാലല്ലേ സ്വർഗത്തിൽ പോവുള്ളൂ മനുഷ്യ. മനസ്സിലായോ? അപ്പം മരണമില്ലാതെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ദൈവത്തിന് പ്രസക്തിയില്ല, മതങ്ങൾക്കും പ്രസക്തിയില്ല. മരണമുള്ളിടത്തോളം കാലമാണ്, മരണമാണ് ഈ മതങ്ങളെ നിലനിർത്തുന്നതും മരണമാണ്. മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കും? നമ്മളെങ്ങടാ പോണത്? മരണാനന്തര ജീവിതം. മനസ്സിലായോ? അത് ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അവർ കർമ്മത്തിലാണ് വിശ്വസിക്കുന്നത്. കർമ്മം, അതായത് നമ്മുടെ കർമ്മം നല്ലതാണെങ്കിൽ നമ്മുടെ മുന്നോട്ടുള്ള വഴിയും നല്ലതായിരിക്കും. നമ്മുടെ കർമ്മം പിഴച്ചു പോയാൽ നമ്മൾ മൊത്തത്തിൽ പിഴച്ചു പോകും എന്ന് കരുതുന്ന ആൾക്കാരെ ഹിന്ദുക്കൾ. അതായത് ഇവിടെ മനുഷ്യർ ജീവിക്കുന്നു, പട്ടിയും പൂച്ചയും ജീവിക്കുന്നു, പക്ഷികൾ ജീവിക്കുന്നു, കഴുകൻ ജീവിക്കുന്നില്ലേ? ശവം തിന്നാണ് ജീവിക്കണം കഴുകൻ, അറിയാലോ. അപ്പോൾ അതുപോലെയുള്ള അധമ ജന്മം നമുക്ക് കിട്ടും. എങ്ങനെ? നമ്മുടെ കർമ്മം അധമമായാൽ നമ്മുടെ അടുത്ത ജന്മം, മരണാനന്തര അടുത്ത ജന്മം എന്ന് പറയണത് അധമ ജന്മമായിരിക്കും. പട്ടിയും പൂച്ചയും തെരുവ് പട്ടിയും പിന്നെ കഴുകനൊക്കെ ആയിട്ട് ജനിക്കണം, പാമ്പും പഴുതാര എലിയൊക്കെ ആയിട്ട് ജനിക്കേണ്ടി വരും എന്നാണ് ഹിന്ദുക്കൾ വിശ്വസിക്കുന്നത്. മനസ്സിലായി? ഹിന്ദുക്കളുടെ വിചാരം. കാരണം ഹിന്ദുക്കളുടെ മതഗ്രന്ഥം അങ്ങനെ പഠിപ്പിക്കണത്. അതുകൊണ്ട് സൽക്കർമ്മം ചെയ്യൂ. മനുഷ്യജന്മം തന്നെ അടുത്ത തവണ ഇനിയും കിട്ടണമെന്നുണ്ടെങ്കിൽ സൽക്കർമ്മം ചെയ്യൂ, സൽക്കർമ്മം ചെയ്യൂ എന്നാണ് പറഞ്ഞത്. നല്ല കർമ്മങ്ങൾ ചെയ്യാൻ. സൽക്കർമ്മം എന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യൂ, അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ വിചാരിക്കുന്നത് കൊണ്ട് തന്നെ അവർ ഒരു മതഗ്രന്ഥവും എടുത്തുകൊണ്ട് ഒരു മതക്കാരൻ്റെയും തിണ്ണ നിരങ്ങൂല. ഒരു മതക്കാരൻ്റെ അടുത്ത് ചെന്നിട്ട് എൻ്റെ മതത്തിൽ വിശ്വസിക്കൂ, നീ സ്വർഗത്തിൽ പോകും എന്ന് പറയത്തില്ല. മനസ്സിലായോ? അങ്ങനെ ഹിന്ദുക്കൾ ഒരു മുസ്ലിമിൻ്റെ ഒരു ക്രിസ്ത്യാനിയുടെയും വീട്ടിൽ ശിവനിൽ വിശ്വസിക്കൂ, ശ്രീകൃഷ്ണനിൽ വിശ്വസിക്കൂ എന്നും പറഞ്ഞിട്ട് ശ്രീരാമനിൽ വിശ്വസിക്കൂ, അങ്ങനെ പറയുന്ന ആൾക്കാരല്ല ഹിന്ദുക്കൾ. മനസ്സിലായോ? അങ്ങനെ പറയുന്ന ആൾക്കാർ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും മാത്രമാണ്. മറ്റാരും ജൂതന്മാരും അങ്ങനെ പറയില്ല. അവരവരുടെ മതമായിട്ട് ജീവിക്കും. നിങ്ങൾ നിങ്ങളുടെ മതമായിട്ട് ജീവിച്ചോ, ഒരു പ്രശ്നമില്ല. പക്ഷേ എന്നെ എൻ്റെ മതവുമായിട്ട് ജീവിക്കാനും അനുവദിക്കുക, അതല്ലേ അതിൻ്റെ ന്യായം. ലിവ് ആൻഡ് let live, അങ്ങനെയല്ലേ പറയുക. ജീവിക്കുക, ജീവിക്കാൻ അനുവദിക്കുക. ഇതങ്ങനെയല്ലല്ലേ. മതം വിട്ടുപോയി കഴിഞ്ഞാൽ തല വെട്ടും, പിന്നെ മതം മാറിയില്ലെങ്കിൽ തല വെട്ടും. ക്രിസ്ത്യാനികളൊക്കെ എന്തോരം ചെയ്തേക്കണേ. ഈ ഗോവ ഇൻക്വിസിഷൻ എന്നൊക്കെ പറഞ്ഞാൽ മതം മാറിയില്ലെങ്കിൽ ഒരു വലിയൊരു ചരുവം, അതിൻ്റെ അകത്ത് എണ്ണയിട്ട് തിളപ്പിക്കും. എണ്ണ തിളപ്പിച്ചിട്ട് നിങ്ങൾ മതം മാറിയില്ലെങ്കിൽ നിങ്ങൾ ഹിന്ദുവോ മുസ്ലിമോ ആയിരിക്കാം. മതം മാറിയില്ലെങ്കിൽ നിങ്ങളെ ഈ തിളച്ച എണ്ണയിലേക്ക് പൊക്കി അങ്ങോട്ട് ഇടും, പൊരിച്ചെടുക്കും. എണ്ണയിലിട്ട് ജീവനോടെ എണ്ണയിലിട്ട് ചുട്ട് കൊല്ലുമായിരുന്നു ക്രിസ്ത്യാനികൾ. മതം മാറിയില്ലേ ചെയ്യണ പണിയാണ്. ഗോവയിൽ നടത്തിയതാണ്. പതിനായിരക്കണക്കിന് ആൾക്കാരെ കൊന്നു. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെയാണ് നമ്മൾ എതിർക്കണത്. അല്ലാണ്ട് നിങ്ങൾ ക്രിസ്ത്യാനിയാണ്, നിങ്ങൾ ക്രിസ്ത്യാനിയായിക്കോ, നോ പ്രോബ്ലം. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചരിത്ര പാഠങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ അന്വേഷിക്കണേ, എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ പെരുമാറണം, മറ്റു മതക്കാർക്കില്ലാത്ത എന്ത് കൊമ്പാണ് ഇവന്മാർക്കുള്ളത്. അപ്പം നോക്കുമ്പോൾ ഇവരുടെ മതഗ്രന്ഥത്തിൽ പറഞ്ഞേക്കണേ. ഇപ്പോൾ ബൈബിളിലാണെങ്കിൽ നിങ്ങൾ ലോകമെങ്ങും പോയി സകല ജാതി മനുഷ്യരെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ മാമോദിസ മുക്കുവിൻ എന്നെഴുതി വെച്ചേക്കണേ. അത് യേശു പറയണേ, യേശു ശിഷ്യന്മാരോട് പറഞ്ഞേ, ലോകമെങ്ങും പോയി സകലരെ മതം മാറ്റാൻ പറഞ്ഞേ, ക്രിസ്ത്യാനിയാക്കാൻ പറഞ്ഞേ. ഇങ്ങനൊരു ഊളത്തരം ഒരു ഗുരു പറയൂ? ഇങ്ങനെ പറയുന്നൊരു വൃത്തികെട്ടവനെ ഗുരുവാണ് ലോകരക്ഷകനെന്നൊക്കെ വിളിക്കണത് തെണ്ടിത്തരല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അതിനെ എതിർക്കണതും ആ ഗ്രന്ഥത്തെ എതിർക്കുന്നതും. മനസ്സിലായി? ആ ഗ്രന്ഥത്തിൽ അങ്ങനെ എഴുതി വെച്ചുകൊണ്ടാണ് മനുഷ്യന്മാർ പിഴച്ചു പോണത്. മനസ്സിലായി? അതേപോലെ തന്നെയാണ് ഇസ്ലാം. ഇസ്ലാമിൻ്റെ മതഗ്രന്ഥം എന്ന് വെച്ചാൽ ഖുറാനാണ്. അതിലും ഇതുപോലെ തന്നെയാണ് എഴുതി വെച്ചേക്കണത്. ജൂതന്മാരെ വെറുക്കണം, ക്രിസ്ത്യാനികളെ വെറുക്കണം, ബഹുദൈവ ആരാധകരെ വെറുക്കണം, മനസ്സിലായി? ഇപ്പം ഞാൻ ഏകദൈവത്തിനെ ആരാധിക്കണോ, ഒരുപാട് ദൈവങ്ങളെ, ഒന്നിലധികം ദൈവങ്ങളെ, ബഹുദൈവങ്ങളെ ആരാധിക്കണോ എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ലേ? അത് ഖുറാനോ ബൈബിളോ അല്ലല്ലോ തീരുമാനിക്കണം ഞാൻ ആരാധിക്കണോ, ഞാനാണ് തീരുമാനിക്കണത്. ഇപ്പോൾ ഇവിടെ മമ്മൂട്ടിയുണ്ട്, മോഹൻലാലുണ്ട്, സുരേഷ് ഗോപിയുണ്ട്, ജയറാമുണ്ട്, ദിലീപുണ്ട്. ഇതിലാരെ ഞാൻ ആരാധിക്കണമെന്ന് ഞാനല്ലേ തീരുമാനിക്കണത്, അല്ലേ? എനിക്കിഷ്ടമുള്ളവരെ ഞാൻ ആരാധിക്കും, ഇഷ്ടമില്ലാത്തവരെ ഞാൻ ആരാധിക്കൂല. അതൊക്കെ എൻ്റെ സ്വാതന്ത്ര്യം, എൻ്റെ സ്വാതന്ത്ര്യമാണ്. അതിൻ്റെ അകത്ത് കൈ കടത്തിയിട്ട് നീ ഇന്ന ആളെ ആരാധിക്കണമെന്ന് പറഞ്ഞാൽ ആരാധിക്കാൻ പറ്റുമോ? സ്വിച്ചിട്ട പോലെ ആരാധിക്കാൻ പറ്റുമോ? പറ്റൂലല്ലോ. അതുപോലെ തന്നെയാണ് മതവും. പക്ഷേ ഈ ഇസ്ലാമും ക്രിസ്തു മതവും അതിൻ്റെ മതഗ്രന്ഥങ്ങൾ, അതായത് ബൈബിളും ഖുറാനും, അതിൽ എഴുതി വച്ചേക്കണേ, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. പിന്നെ അന്യദൈവം ദേവന്മാരെ ആരാധിക്കുന്നവരെ അത് ബൈബിളിലാണ് എഴുതി വെച്ചേക്കണം. അവരെ വീട്ടിൽ പോയി ചെന്ന് അവരെ എല്ലാവരെ കൊന്ന് അവരുടെ പട്ടണം മുഴുവനും കത്തിച്ചാമ്പലാക്കാനാണ് പറഞ്ഞേക്കണത്, കത്തിച്ച് ചാമ്പലാക്കാൻ പറഞ്ഞേക്കണത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള എഴുതി വെക്കണ കാണുമ്പോൾ നമ്മളതിനെ എതിർക്കുന്നു. മനസ്സിലായോ? ഇങ്ങനെ എഴുതി വെച്ചിട്ടില്ലായിരുന്നെങ്കിൽ നമ്മളിതിനെ എതിർക്കേണ്ടിയും വരില്ലായിരുന്നു. മനസ്സിലാവുണ്ടോ? അപ്പോൾ നമ്മളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ മതഗ്രന്ഥത്തിൽ ഇത്തരം മാനുഷിക വിരുദ്ധമായ കാര്യങ്ങൾ എഴുതി വെച്ചേക്കണോണ്ടാണ് അതിനെ നമ്മൾ എതിർക്കണത്. അത് ഇനിയും നമ്മൾ എതിർക്കും, നമ്മുടെ മരണം വരെ നമ്മൾ എതിർക്കും. അതിൻ്റെ അർത്ഥം നമ്മൾ മുസ്ലിങ്ങളെ വെറുക്കുന്നെന്നോ ക്രിസ്ത്യാനികളെ വെറുക്കുന്നെന്നോ അല്ല. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും മനുഷ്യരാണ്, എൻ്റെ സഹോദരങ്ങളാണ്. എനിക്ക് അവരോട് യാതൊരു വെറുപ്പുമില്ല. അത് പണ്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴില്ല, നാളെ തൊട്ട് ഉണ്ടാവില്ല. മനസ്സിലായോ? ഞാൻ ഹിന്ദു ആയതുകൊണ്ട് ക്രിസ്ത്യാനികളെ മുസ്ലിങ്ങളെല്ലാം കൊല്ലണം എന്ന് വിചാരിക്കുന്ന ആളല്ല ഞാൻ. മനസ്സിലായി? ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും മനുഷ്യരാണ്, അവരിവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. ഇവിടെ സൂര്യനും ചന്ദ്രനും ഒക്കെ ഉദിക്കുന്നതും അസ്തമിക്കുന്നതും ഒക്കെ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് എന്നെനിക്കറിയാം. മനസ്സിലായോ? അപ്പോൾ അവർക്കും എനിക്കെന്ത് അവകാശങ്ങളുണ്ടോ അതേപോലെ അവകാശങ്ങൾ അവർക്കുമുണ്ട്. അപ്പോൾ അവരും അത് മനസ്സിലാക്കുക. അവർക്ക് അവകാശങ്ങളുള്ളതുപോലെ തന്നെ അവകാശം മറ്റു മതക്കാർക്കും ഉണ്ടെന്നുള്ള കാര്യം അവർ മനസ്സിലാക്കുക. അവരവരുടെ പാട്ടിന് വിടുക. ഈ മതപരിവർത്തനം എന്ന് പറയുന്നത് ഊളപ്പരിപാടി. അതായത് ഈ ദൈവത്തിനെ ഈ എന്താ പറയുക, കച്ചവട ചരക്കാക്കുക, എന്നിട്ട് അത് വിൽക്കുക. മനസ്സിലായോ? ഇപ്പോൾ നമ്മൾ ഫേസ്ബുക്കിൽ തന്നെ എന്തോരം സംഗതികൾ നമ്മൾ കാണുന്നുണ്ട് ഈ കുഞ്ഞാടുകളുടെ. നിങ്ങൾ കാണുന്നില്ലേ? അതായത് കുഞ്ഞാടുകൾ പെൺകുട്ടികളെ ആൺകുട്ടികളെ ചെറുപ്പക്കാർ പിള്ളേരട്ടെ, അവരെ നിർത്തിയിട്ട് അവരിങ്ങനെ തൊടുമ്പോൾ തന്നെ അവർ പിടച്ച് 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 വീഴും. മനസ്സിലായോ? എന്താണ്ടും ഭയങ്കര ശക്തി പോലെ കാണിക്കണേ. മനസ്സിലായോ? ഒരു ശക്തിയില്ല, കംപ്ലീറ്റ് ഇവർ ട്രെയിനിങ് കൊടുത്തേക്കണേ. മനസ്സിലായോ? അപ്പോൾ ആൾക്കാരെ പറ്റിക്കുക, അതിങ്ങനെ ജീവിക്കണേണ്. മനസ്സിലാവണ്ട?
ഇതിലും ഭേദം പെണ്ണൂട്ടി കൂടെ ജീവിക്കണല്ലേ, അല്ലേ? ഇങ്ങനെ മനുഷ്യന്മാരെ മതത്തിൻ്റെ പേരിൽ പറ്റിച്ച് ജീവിക്കണേലും ഭേദം പെണ്ണൂട്ടി കൊടുത്ത് ജീവിക്കണല്ലേ. ഈ രോഗശാന്തി ശുശ്രൂഷ എന്നൊക്കെ പറഞ്ഞ് എന്നിട്ട് നോക്കുമ്പോൾ ഈ രോഗശാന്തി ശുശ്രൂഷ നടത്തുന്ന ആൾക്ക് അയാളുടെ കയ്യിൽ കംപ്ലീറ്റ് പാണ്ടാണ്. ആദ്യം നിങ്ങളെ പാണ്ട് മാറ്റി, ആദ്യം നിങ്ങളെ പാണ്ട് മാറ്റി, എന്നിട്ട് നിങ്ങൾ മറ്റുള്ളവരെ ശുശ്രൂഷിച്ചാൽ പോരെ. മനസ്സിലായോ? എന്ത് പറയാനാണ് ഭായി, നമ്മുടെ ജോലി സമയമാണിത്. അതിൻ്റെ ഇടയിൽ ഇതൊക്കെ പറയേണ്ടി വരുന്നത് നമ്മുടെ നിവർത്തികേട് കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഞാൻ വീണ്ടും പറയണതാണ്, എനിക്ക് മുസ്ലിങ്ങളോടോ ക്രിസ്ത്യാനികളോടോ ഒരു മനുഷ്യനോടും ഈ ലോകത്ത് ഒരു മനുഷ്യനോടും മനസ്സിലായി, മാൻ is totally good. അതാണ് എൻ്റെ അപ്പൻ എന്നെ പഠിപ്പിച്ചത്. എല്ലാ മനുഷ്യരും അടിസ്ഥാനപരമായി എല്ലാ മനുഷ്യരും നല്ലവരാണ്. ഓക്കെ, മനുഷ്യൻ പാപിയാണ് പാപിയാണെന്ന് പറയണത് ഈ മുസ്ലിങ്ങളും പ്രത്യേകിച്ചും ക്രിസ്ത്യാനികളാണ് അത് പറയണത്. മനസ്സിലായോ? നമ്മളാരും പാപികളല്ല, സാധാരണ മനുഷ്യരാണ്. ഓക്കെ, പാപികളെന്ന് നമ്മളെ പാപികളെന്ന് വിളിക്കുന്നവനാണ് മഹാപാപി. ഓക്കെ, അപ്പോൾ നിർത്തട്ടെ, നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്.